ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജ്ഞാനം 1:2. അവിടുത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ദൈവത്തെ പരീക്ഷിക്കരുത്. അവിടെ കൂടെ ഒന്ന് പോയേക്കാം, ഇങ്ങനെ കൂടി ഒന്ന് പ്രാർത്ഥിച്ചേക്കാം, ഇതുകൂടി ഒന്ന് ചെയ്തേക്കാം, കാര്യം നടക്കുമോ എന്നറിയാമല്ലോ. ദൈവത്തെ പരീക്ഷിക്കരുത്. നമ്മുടെ അറിവുകൾക്ക് അങ്ങനെ ഒരു ആത്മവിശുദ്ധി കൂടി വേണം. എങ്കിൽ ആ വിശുദ്ധി കൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ കാണും. മത്തായി 5:8 പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന്. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കാം. തോമാശ്ലീഹായുടെ അവിശ്വാസമല്ല, അതിനും ഉപരിയായ വിശ്വാസത്തിൽ നിറഞ്ഞ സ്നേഹം കൊണ്ട് തന്നെയാണ് കർത്താവ് തന്നെ തന്നെ തോമസിന് വെളിപ്പെടുത്തിയത്. സമരിയാക്കാരിയുടെ ഒരു വിശ്വാസമില്ലേ, അവൻ വരും. ആ വിശ്വാസത്തിൻ്റെ മുന്നിൽ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവനെന്ന്. ഇന്ന് ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പരീക്ഷണങ്ങളോ അവിശ്വാസത്തിൻ്റെ തലങ്ങളോ ഒന്നുമല്ല, തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ആ സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു വിശ്വാസമില്ലേ, അതുണ്ടാകട്ടെ. അവൻ കൂടെ ഉണ്ടാകും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.